പുരുഷ ഹോർമോൺ എന്നറിയപ്പെടുന്ന ടെസ്റ്റോസ്റ്റിറോൺ സ്ത്രീകളുടെ ആരോഗ്യത്തിലും വളരെ പ്രധാനപ്പെട്ടതാണ്. പല ശാരീരിക പ്രവർത്തനങ്ങളിലും നിർണായക പങ്കുവഹിക്കുന്നതാണ് ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ. എന്നാൽ സ്ത്രീകളിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കൂടുന്നത് പ്രകടമാകുന്നതും അല്ലാത്തതുമായ ചില ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമാകും. ടെസ്റ്റോസ്റ്റിറോൺ അളവിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾക്ക് പൊതുവെ കണ്ടുവരാറുള്ള പ്രധാനപ്പെട്ട കാരണം PCOS ആണ്. അഡ്രീനൽ ഗ്രന്ഥികളെ ബാധിക്കുന്ന പാരമ്പര്യ ജനിതക പ്രശ്നങ്ങളും ടെസ്റ്റോസ്റ്റിറോൺ കൂടാനുള്ള കാരണങ്ങളിൽ ഉൾപ്പെടുന്നു. അണ്ഡാശയത്തിലോ അഡ്രീനൽ ഗ്രന്ഥിയിലോ ഉണ്ടാകുന്ന ചില ട്യൂമറുകളും ടെസ്റ്റോസ്റ്റിറോൺ കൂടാനുള്ള കാരണങ്ങളിൽ വളരെ വിരളമായി ഉൾപ്പെടുന്നവയാണ്. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇതുമൂലം ഉണ്ടാകുന്നത് എന്ന് നോക്കാം. ആർത്തവത്തിലുണ്ടാകുന്ന തകരാറുകളാണ് ഏറ്റവും പ്രധാനമായും ആദ്യമായും കണ്ടുവരുന്ന പ്രശ്നം. അണ്ഡോൽപാദനം തടസ്സപ്പെടുന്നതിനാൽ കൃത്യമായ ഇടവേളകളിൽ ആർത്തവം നടക്കാതെ വരും. മറ്റൊന്ന് അമിതമായ രോമ വളർച്ചയാണ്. താടി, മേൽചുണ്ട് എന്നീ ഭാഗങ്ങളിൽ നല്ല കട്ടിയുള്ള രോമങ്ങൾ അമിതമായി വളർന്നു തുടങ്ങും. ഇത് നിയന്ത്രിക്കുകയും വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇത്തരക്കാരിൽ സെബം ഉൽപാദനവും അമിതമായിരിക്കും. അതുകൊണ്ട് തന്നെ മുഖക്കുരുവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും നിത്യേന സംഭവിച്ചുകൊണ്ടിരിക്കും. ടെസ്റ്റോസ്റ്റിറോൺ അളവ് കൂടുന്നത് ആൻഡ്രോജനിക് അലോപീഷ്യയ്ക്കും കാരണമാകും. അതായത് പുരുഷന്മാരിൽ ഉണ്ടാകുന്നതിന് സമാനമായി തലയുടെ പിൻഭാഗത്ത് നിന്നും മുടി അനിയന്ത്രിതമായി കൊഴിഞ്ഞുപോയി കഷണ്ടിക്ക് സമാനമായ രീതിയിലേക്ക് മാറുന്നതാണ് ആൻഡ്രോജനിക് അലോപീഷ്യ. ടെസ്റ്റോസ്റ്റിറോൺ കൂടുമ്പോൾ വോക്കൽ കോഡ് കട്ടിയാകുന്നതിനാൽ ശബ്ദത്തിന് കാഠിന്യം കൂടുന്നതാണ് മറ്റൊരു പ്രശ്നം. കാലക്രമേണ ഇത് ശബ്ദത്തിന്റെ രൂപമാറ്റത്തിലേക്കും വഴിവെക്കും. ടെസ്റ്റോസ്റ്റിറോൺ അളവിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ മാനസികാരോഗ്യത്തെയും സാരമായി തന്നെ ബാധിക്കും. സ്ഥിരമായി mood swings ഉം ഉത്കണ്ഠയും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് ജീവിത നിലവാരത്തെ തന്നെ തകിടം മറിക്കുകയും ചെയ്യും. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ കൂടൽ, ഗർഭം ധരിക്കുന്നതിലുള്ള പ്രശ്നങ്ങളായ ഗർഭം അലസുന്നതിനുള്ള സാധ്യത, ഗർഭം ധരിക്കാൻ ബുദ്ധിമുട്ട് എന്നിങ്ങനെ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ശരീരഭാരം കൂടൽ, ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള സാധ്യത എന്നിവയെല്ലാം ടെസ്റ്റോസ്റ്റിറോൺ കൂടുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ജീവിതശൈലിയിൽ മാറ്റം വരുത്തുക, പതിവായി വ്യായാമം ചെയ്യുക എന്നിവയാണ് ഈ അവസ്ഥ നിയന്ത്രിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാന മാർഗം. എന്നാൽ നിങ്ങളുടെ ശ്രമങ്ങൾ ഫലപ്രദമാകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും വിദഗ്ധനായ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടെ മാത്രം ഈ കാര്യങ്ങൾ പിന്തുടരുക. ഹെൽത്ത് ആൻഡ് വെൽനസ് യാത്രയിൽ നിങ്ങൾക്ക് മുതൽക്കൂട്ടാകുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി ഹാപ്പിയസ്റ്റ് ഹെൽത്ത് വെബ്സൈറ്റ് സന്ദർശിക്കൂ.